ഈ സമീപകാലത്തായിട്ട് കേരളം വലിയ ഭയാശങ്കയോട് ജീവിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടിലെങ്ങും ഈ വന്യമൃഗങ്ങളുടെ വലിയ ശല്യം, അക്രമം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മലയോര പ്രദേശത്ത് എല്ലായിടത്തും വന്യമൃഗശല്യം രൂക്ഷമാണ്. ആ മലയോര പ്രദേശത്ത് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്നൊരിടം ഹൈറേഞ്ച് പ്രദേശമാണ്, ഈ ഇടുക്കി പ്രദേശമാണ്. ഈ വർഷവും ഏകദേശം 5ഓളം ആളുകൾ ഇവിടെ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം മരണപ്പെടുന്ന സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സങ്കടകരമായ സാഹചര്യത്തിൽ നിന്നാണ് ഇടുക്കി രൂപത ഈ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഈ പൊതുവിഷയത്തെ എടുത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരമുഖത്ത് സജീവമാകുന്നത്. തുടർച്ചയായ സമരപരമ്പരകളുടെ ഭാഗമായിട്ടാണ് ഈ സമരം നടത്തുന്നത്. KCYMന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ കഴിഞ്ഞ 48 മണിക്കൂറിലായി അടിമാലിയിൽ KCYMന്റെ പ്രവർത്തകർ ഉപവാസ സമരമനുഷ്ഠിക്കുകയായിരുന്നു. അത് ഇന്നലെ പൂർണ്ണമായി. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം സമരമുഖത്ത് രൂപത വീണ്ടും സജീവമാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ബഹുജന പ്രക്ഷോഭ റാലി ഈ പൂപ്പാറയിൽ സംഘടിപ്പിക്കുന്നത്. പൂപ്പാറയിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യം, പൂപ്പാറ എന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ വലിയ അക്രമം സമീപകാലത്തുണ്ടായ ഒരു പ്രദേശമാണ് പൂപ്പാറ. ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ട സ്ഥലമാണ്. ഇവിടെ തമിഴ് വംശജരായിട്ടുള്ള ആളുകൾ ഈ നിരന്തരം ഈ ദുരിതത്തെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് മരണപ്പെട്ട ആളുകളോട്, ദുരിതമനുഭവിക്കുന്ന പരിക്കുകളേറ്റ ആളുകളോട്, അവരുടെ കുടുംബത്തോട് വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി ഈ നാട്ടിൽ, ഈ മലയോര പ്രദേശത്ത് ഇന്നലെയും ഈ സമരം നടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഇന്നലെയും കാട്ടാന ഇറങ്ങുകയും റേഷൻ കട നശിപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. മറയൂരിൽ ഇന്ന് കാട്ടുപോത്തിന് അക്രമമേറ്റ ഒരാൾ ചികിത്സയിൽ കഴിയുന്നു. കോതമംഗലത്തിനടുത്ത് മ്ലാവ് വഴിയിൽ ചാടി ഒരാൾ ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തുടർച്ചയായ വന്യമൃഗങ്ങളുടെ അക്രമ പരമ്പരകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിരുത്തരവാദിത്തപരമായി സർക്കാരുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ നാട്ടിൽ ഈ ഭരണകൂടം മുന്നോട്ട് പോകുന്നതിനെതിരെയുള്ള ശക്തമായ താക്കീതും പ്രതിഷേധവുമാണ് ഇടുക്കി രൂപത മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആളുകൾക്ക് സുരക്ഷിതമായി ജീവിക്കാനായിട്ടുള്ള സാഹചര്യം നാട്ടിലുണ്ടാകണം. പരിക്ക് പറ്റിയവർക്ക്, മരണപ്പെട്ടവർക്കും അർഹിക്കുന്ന ധനസഹായങ്ങൾ നൽകാൻ വേണ്ടി സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. അതിനൊക്കെ ഒരു താക്കീതുമായി ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഈ പ്രതിഷേധമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ആ വിഷയത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ട് ഒരു സമിതിയൊക്കെ രൂപീകരിച്ചോ, അതൊരു ഫലപ്രദമല്ലേ? അപ്പോൾ
ഈ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിലെടുത്തിട്ടുള്ള തീരുമാനം നിരവധിയായിട്ടുള്ള സമിതികൾക്ക് രൂപം കൊടുത്തു എന്നുള്ളതാണ്. ഈ സമിതികൾക്ക് രൂപം കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം, ഇടം ഇന്ന് വനത്തിലില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ വനത്തിൻ്റെ എണ്ണം ദൈർഘ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സമീപകാലത്ത് വനം എടുത്തു നോക്കുമ്പോൾ ഹെക്ടർ കണക്കിന് സ്ഥലം വനഭൂമിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ മൃഗങ്ങളുടെ എണ്ണം അതിനേക്കാട്ടിലുപരിയായി അവർ ആവാസ വ്യവസ്ഥ മാറിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ആ മാർഗത്തിന് പരിഹാരം ഉണ്ടാകാതെ ഇവിടെ സമിതികളുണ്ടാക്കി നിരവധിയായിട്ടുള്ള സംഘടനകൾക്ക് രൂപം കൊടുത്ത് ഇവിടെ പരിഹരിക്കാം എന്ന് പറയുന്നത് ഈ മനുഷ്യനോട് ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ എണ്ണം നിയന്ത്രിക്കാൻ വേണ്ടി എന്താണ് ശാശ്വതമായ പരിഹാരം? അതിൽ കുറഞ്ഞൊരു പരിഹാരം ഈ നാട്ടിൽ കാണാനായിട്ടില്ല. ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാൻ വേണ്ടി കാരണം, വന്യമൃഗങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള കാരണം, അതുങ്ങൾക്ക് വനത്തിൽ വസിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവർക്ക് ലഭ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ ലഭ്യമാകാനുള്ള സാധ്യതയില്ലാതെ വന്നപ്പം അതുങ്ങൾ നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യമാണെന്നുള്ളത്. അതുകൊണ്ട് ഇതിനുള്ള പരിഹാരം മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്ന് മാത്രമാണ്. അതിനപ്പുറത്തൊരു പരിഹാരം ഈ നാട്ടിൽ കാണാനായിട്ടില്ല. മൃഗങ്ങളെ കൊല്ലണം. അത് കൃഷിഭൂമിയിലേക്ക് ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങുന്ന ജനത്തെ ഈ മൃഗങ്ങളെ കൊന്നൊടുക്കണം.
പ്രദേശവാസി എന്താ പറയാനുള്ളതെന്ന് അറിയുമോ?
അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അധികാരം ജനങ്ങൾക്ക് കൊടുക്കണം. അതിൽ കവിഞ്ഞൊരു പരിഹാരം ഇവിടെയില്ല. ആ പരിഹാരം എന്നുണ്ടാകുന്നോ അതല്ലാണ്ട് ഈ നാട്ടിലെ ജനം സുരക്ഷിതമായി ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം.
ഈ സർക്കാർ പറയുന്നത് സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. 1972 വനസംരക്ഷണ നിയമം അത് കേന്ദ്ര സർക്കാരിൻ്റെ ആണ് അത് നോക്കുന്നത്. അവർ അതിനകത്തൊരു നിയന്ത്രണത്തിലൊരു ഇളവ് വരുത്തിയാൽ മാത്രമേ ഇതിനൊരു സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുകയുള്ളൂ എന്നാണ്.
ഞാൻ പറയുന്നത് ഇത് ഇന്ന് എന്നുള്ള തുടങ്ങിയില്ല, വർഷങ്ങളായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല്ലവിയാണ് 1972 നിയമം. 1972 നിയമം പരിമിതമായ ഒരു സാഹചര്യമാണ്. ആളുകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി പര്യാപ്തമല്ല എങ്കിൽ ഇനിയുള്ള നടപടി എന്താണ്? 1972 നിയമത്തിന് ഭേദഗതി വരുത്തുക എന്നുള്ളതാണ്. അതിലെവിടെയാണോ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വിഘാതമായിട്ടുള്ള നിയമങ്ങൾ, കുരുക്കുകൾ കിടക്കുന്നത്, ആ കുരുക്കുകൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വേറെന്താണുള്ളത്? അത് പരിഹരിക്കേണ്ട ആരാണ്? ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. ഭരണം നിയന്ത്രിക്കുന്നവരാണ്. അവരാണ് നിയമം ഉണ്ടാക്കുന്നത്, നിയമം പാസ്സാക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഈ സാധാരണക്കാരായ ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലെത്തിയിട്ടുള്ള ഈ ഭരണകൂടത്തിന്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഈ ജനത്തോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? അതവർ കാണിക്കുന്നില്ലല്ലോ. അത് കാണിക്കേണ്ടതില്ലേ? അതുകൊണ്ട് 72 നിയമം ഇനി ഈ നാട്ടിൽ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമില്ല. ജനമൊക്കെ ബോധവാന്മാരാണ്. 72 72 എന്ന് പറഞ്ഞാൽ എത്രയോ വർഷമായി നടക്കാൻ തുടങ്ങിയിട്ട് ആ 72 നിയമം അത് പര്യാപ്തമല്ല എങ്കിൽ ആ നിയമത്തിന് ഭേദഗതി ഉണ്ടാക്കി ആളുകൾക്ക് സുരക്ഷിതത്വം നൽകുന്ന സാഹചര്യം ഉണ്ടാകണം. അതിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും ഒരു ധാരണയ്ക്കും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളോടും ഒരു നേതാക്കന്മാരോടും ഞങ്ങൾ ഒരു സമവായത്തിന് ഞങ്ങൾ തയ്യാറല്ല. ആളുകൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ സമരം നമ്മൾ സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ ഈ സർക്കാർ ശരിക്കും ഈ ഇവിടുത്തെ ഈ മലയോര മേഖലകളിലെ ജനങ്ങളുടെ ജീവൻ സ്വത്തിനൊക്കെ സംരക്ഷണം നൽകുന്നതിൽ പരാജയപ്പെടുന്നു.
തീർച്ചയായിട്ടും പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ആളുകളൊക്കെ മരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സമരം നമ്മൾ പ്രഖ്യാപിച്ചു. ഇന്നലെ ഞങ്ങളിവിടെ ഇതിനു വേണ്ടി കോപ്പ് കൂട്ടി ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ കാണുന്നു, ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് അവിടെ കാട്ടാനകൾ ഇറങ്ങിയിരിക്കുന്നു. ഇന്ന് വെളുപ്പിന് അവിടുത്തെ റേഷനുകൾ നശിപ്പിച്ചിരിക്കുന്നു. ഇത് എവിടെയാണ് ആളുകൾ അക്രമം നടത്തുന്നത്? മൂന്നാറ്റിൽ മണികണ്ഠൻ എന്ന് പറയുന്ന ആളിനെ കഴിഞ്ഞ ആഴ്ച കൊന്നു. എവിടെയാണ് കൊന്നത്? ഇത് വനത്തിൽ കയറി അക്രമം നടത്തിക്കൊണ്ടല്ല. ആളുകൾ സുരക്ഷിതമായി ജീവിക്കുന്ന ജനവാസ മേഖലയിൽ ഈ മൃഗങ്ങൾ ഇറങ്ങി വന്നിരിക്കുന്നു. അതിനാരാണ് ഉത്തരവാദിത്തം വഹിക്കേണ്ടത്? ആളുകൾക്ക് അവരുടെ സുരക്ഷിതമായ താവളങ്ങൾ വസിക്കണ്ടേ? അവർക്ക് അവരുടെ പുരയിടത്തിൽ കൃഷി ചെയ്യണ്ടേ? അവരുടെ വീട്ടിൽ ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാകണ്ടേ? അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഭരണകൂടമാണ്, സർക്കാരാണ്. അതിൻ്റെ അകത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ദയനീയ പരാജയമാണെന്ന് പറയാതിരിക്കാൻ നമ്മളെ കൊണ്ടാവില്ല.